Dinkus Kitchen സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കടുമാങ്ങ അച്ചാറാണ്. അതിലേക്കായി ഞാൻ രണ്ട് മാങ്ങ, ഇത് നമ്മൾ ഉണ്ടാക്കുന്നതിന് മുൻപേ ഒരു അരമണിക്കൂർ മുന്നേ അത് അരിഞ്ഞ് ഉപ്പും ഒരു മുക്കാൽ സ്പൂൺ കായപ്പൊടി കായപ്പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിലത്തേക്കായി ഒരു നാല് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ ഇടികല്ലുണ്ടല്ലോ, അതിൽ ചതച്ച് വെച്ചിരിക്കുന്ന കടുകാണ്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഈ വെള്ളവും ഒരു അര സ്പൂൺ അര ഗ്ലാസ് വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനത്തെ ഒരു മിശ്രിതമാക്കി അതും വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ഉപ്പ് നമുക്ക് പാകത്തിന് നോക്കിയ ശേഷം വേണമെങ്കിൽ ഉപ്പും കുറച്ച് ആഡ് ചെയ്യാം. നമുക്കത് തയ്യാറാക്കി നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഒരു രണ്ട് സ്പൂൺ അടുപ്പിച്ച് വെളിച്ചെണ്ണ നമുക്കൊഴിച്ചിട്ട് ഒരു കുറച്ച് ഒരു ലേശം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ഇത് കടുക് പൊട്ടിയിട്ടുണ്ടേ. അപ്പോൾ അതിലേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ മുളകിൻ്റെ ഈ മിശ്രിതം അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതും ഒഴിച്ച് ഈ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ഈ കടുക് കടുക് അതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഈ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ ആ ഇതിലോട്ട് ഈ അര ഈ മിശ്രിതത്തിലോട്ട് നമുക്ക് ലേശം ഉപ്പ് ഒന്നിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇതിപ്പോൾ ഒരു കുറച്ച് നേരം നമ്മൾ ഒന്നിങ്ങനെ ഒന്ന് തിളപ്പിച്ച് തിളപ്പിച്ച് കുറച്ച് എണ്ണയൊക്കെ ഒന്നിങ്ങനെ മേളിലോട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഇത് ഈ മിശ്രിതം ഒന്ന് തണുക്കണം. തണുത്തതിന് ശേഷമേ മാങ്ങ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് വയ്ക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പും കായപ്പൊടിയും മാങ്ങയും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയും പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് അതും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുമ്പോൾ മാങ്ങ വെന്തു പോവാതെ നല്ല നമ്മൾ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന അതേ ഇതിൽ നമുക്ക് എടുക്കാൻ പറ്റും.
ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അരമണിക്കൂർ മുമ്പ് മാങ്ങ ഉപ്പും കായപ്പൊടിയുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്നാൽ മാങ്ങയിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിച്ചിരിക്കും. പിന്നെ ഇത് ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അരമണിക്കൂർ മുമ്പ് മാങ്ങ ഉപ്പും കായപ്പൊടിയുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്നാൽ മാങ്ങയിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിച്ചിരിക്കും. പിന്നെ ഇത് ഇനി നമുക്കിത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അടിപൊളി കടുമാങ്ങ അച്ചാർ ഇവിടെ തയ്യാറായിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.